നമസ്കാരം. കൊട്ടാരക്കര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് പദ്ധതികളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഗർഭിണികൾക്കും നവജാത ശിശുക്കൾക്കും അത്യാധുനിക ചികിത്സ വാഗ്ദാനം ചെയ്ത ലക്ഷ്യ എന്ന പദ്ധതി, ജീവിതശൈലി രോഗ നിർണയ ക്ലിനിക്കും സ്ട്രോക്ക് I സിയും ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ സിന്ധു ശ്രീധരൻ. ഞാൻ കൊട്ടാരക്കര താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ടാണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായ ഒരു ആ, ഹോസ്പിറ്റലാണ്. ആ, നമ്മൾക്കറിയാം, എം സി റോഡിന്റെ സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രി ആ, വളരെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും ആ, വളരെ ഈസി ആക്സസ് ഉള്ള ഒരു സ്ഥലത്താണ് ഈ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കാഷ്വാലിറ്റി മുതൽ എല്ലാ സർവീസസും ട്വന്റി ഫോർ അവേഴ്സ് ആണ് കാഷ്വാലിറ്റി. മറ്റ് സർവീസസും ട്വന്റി ഫോർ അവേഴ്സോളം ഉണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടേഴ്സിന്റെ സേവനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ, ഓരോ ഡിപ്പാർട്ട്മെന്റും വളരെ എക്സ്പെർട്ടീസ് ഉള്ള ആ, ആൾക്കാരാണ് നമ്മുടെ ആ, കൈകാര്യം ചെയ്തു പോകുന്നത് ആ, നമ്മുടെ ജോലികളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഒരു ന്യൂറോളജിസ്റ്റും ആ, ആഴ്ചയിൽ രണ്ട് ദിവസം വരുന്നുണ്ട്. ഇടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മുടെ ലക്ഷ്യ. ആ, ആ, ലക്ഷ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊരു ആ, പ്രോഗ്രാമാണ്, എൻ എച്ച് എം പ്രോഗ്രാമാണ്. അത് നമുക്ക് ആ, അമ്മ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടുന്ന എല്ലാ സംരക്ഷണവും ആ, ഉം, സുരക്ഷിതത്വവും വേണ്ട ആധുനിക ആ, ചികിത്സ, ആ, നല്ല രീതിയിലുള്ള ചികിത്സ നൽകാവുന്ന ഒരു പദ്ധതിയാണ് അത്. അതിൻ പ്രകാരം നമുക്ക് ആ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നാളെ ലക്ഷ്യ, അതുപോലെ three sixty degree N C D, വയോജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള സ്ട്രോക്ക് യൂണിറ്റ്, ഇത് മൂന്നും നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ആ, ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ഞാൻ doctor Parvathy, R M O in charge, gynaecologist, government taluk ആശുപത്രി, കൊട്ടാരക്കര. അങ്ങനെ ഗവൺമെന്റ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ലക്ഷ്യ എന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു ലേബർ റൂം ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ഇനിഷ്യേറ്റീവാണ് ഈ ലക്ഷ്യ എന്ന പ്രോഗ്രാം. ലക്ഷ്യയുടെ മാനദണ്ഡങ്ങൾ പാലിച്ച് നവീകരിച്ച ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം ഈ നാട്ടുകാർക്കായി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ആ, ശ്രീ കെ എൻ ബാലഗോപാലൻ സാർ ഈ വരുന്ന മാർച്ച് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം നാലരയ്ക്ക് ഈ നാടിനായി സമർപ്പിക്കുകയാണ്. ഒരു എൻ എച്ച് എം പ്രോജക്റ്റാണ് ഈ ലക്ഷ്യ. ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രസവത്തിനായി എത്തുന്ന ഗർഭിണികൾക്ക് മിക- മി- മികവേറിയ ചികിത്സ നൽകുക എന്നതാണ് ഈ പ്രോജക്ടിന്റെ പ്രധാന ലക്ഷ്യം. പ്രതിമാസം നൂറോളം ഗർഭിണികളാണ് ഞങ്ങളുടെ ആന്റിനേറ്റൽ ക്ലിനിക്കിൽ രജിസ്ട്രേഷൻ നടത്തുന്നത്. ഈ ഒരു ഗർഭിണി പ്രസവ ആവശ്യത്തിനായി നമ്മുടെ അടുത്തെത്തുമ്പോൾ അവരർഹിക്കുന്ന ബഹുമാനവും അവരുടെ സ്വീകാര്യതയും മാനിച്ചുകൊണ്ട് മികച്ച ഒരു ചികിത്സാ രീതി അവരിലേക്ക് എത്തിക്കാൻ ഈ ഒരു പ്രോജക്റ്റ് കൊണ്ട് നമുക്ക് സാധിക്കും. അതിലൂടെ പ്രസവ സമയത്തും പ്രസവാനന്തരം ഉണ്ടായേക്കാവുന്ന കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുവാനും അതിലൂടെ മാതൃ ശിശുമരണ നിരക്ക് കുറയ്ക്കുവാനും നമുക്ക് സാധിക്കും. ഈ നവീകരിച്ച ലേബർ റൂം ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയത്തിൽ നിന്ന് നമ്മൾ നൽകാൻ പോകുന്ന സേവനങ്ങൾ ഒട്ടനവധിയാണ്. ആദ്യമായി തന്നെ ട്രയാജ് സിസ്റ്റം, അതായത് ഞങ്ങളുടെ ആശുപത്രിയിൽ സേവനം അന്വേഷിച്ചു വരുന്ന ഒരു ഗർഭിണിക്ക് ആദ്യമായി തന്നെ ഡോക്ടർ അവരെ കാണുകയും അതിൽ പ്രസവ ശുശ്രൂഷ വേണ്ടവരെ യെല്ലോ സോണായ സ്റ്റേജ് വൺ ലേബർ റൂമിലേക്ക് അപ്പം തന്നെ മാറ്റുകയും മറ്റുള്ളവരെ ഗ്രീൻ സോൺ, അതായത് നിരീക്ഷണ റൂമിലേക്കോ അല്ലെങ്കിൽ മെറ്റേണിറ്റി വാർഡിലേക്ക് അഡ്മിറ്റ് ആക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഈ വരുന്ന രോഗികളെ തരംതിരിക്കുമ്പോൾ തന്നെ ഇവരിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് നമുക്ക് മുൻകൂട്ടി കണ്ടെത്താനും അതനുസരിച്ച് നമുക്ക് അവയെ തടയാനും അല്ലെങ്കിൽ അവയെ അവയുടെ വലിപ്പം കുറയ്ക്കാനും നമുക്ക് സാധിക്കുന്നു. ഈ സ്റ്റേജ് വൺ ലേബർ റൂം, അതായത് യെല്ലോ സോണിലേക്ക് പോകുന്ന ഒരു രോഗിക്ക് രണ്ടാമതായി നമ്മൾ നൽകുന്ന ഒരു സേവനമാണ് ലേബർ കമ്പാനിയൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രസവ വേദനയായി എത്തുന്ന ഒരു ഗർഭിണിക്ക് അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് ഏറെയാണ്. അപ്പോൾ പ്രസവ സമയത്ത് അവർക്ക് പിന്തുണ നൽകാനും അവർക്ക് വേണ്ട പരിചരണം നൽകാനും അവർ ആ രോഗിയുടെ തന്നെ അടുത്ത സ്ത്രീ, ഒരു ബന്ധുവായ ഒരു സ്ത്രീ, അത് ചിലപ്പോൾ അമ്മയാകാം, ചേച്ചിയാവാം, അമ്മായിയമ്മയാവാം, അവരെ പ്രസവ സമയത്ത് അവരുടെ അടുത്ത് നിർത്തുക, അവർക്ക് സാന്ത്വനമേകുക, അവരെ അരികിൽ നിർത്തുക എന്നുള്ളതാണ് ഈ ലേബർ കമ്പാനിയൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് രോഗിയുടെ മനോധൈര്യം വീണ്ടെടുക്കാൻ പറ്റും. പ്രസവം അടുക്കുമ്പോൾ ഇവരെ വിശാലമായ അതിനൂതന സാങ്കേതിക വിദ്യകളോടുകൂടി ഉണ്ടാക്കി സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റേജ് ടു ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ് നമ്മൾ. അതിൽ വളരെ നല്ല സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സെൻട്രലൈസ്ഡ് എ സി ആണ്, സെൻട്രലൈസ്ഡ് ഓക്സിജൻ സപ്ലൈ, അതുപോലെ centralised suction apparatus, modern labour സ്യൂട്ടുകൾ, കുഞ്ഞിന്റെ ഗർഭസ്ഥ ശിശുവിന്റെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാനുള്ള മെഷീനുകൾ, മൾട്ടിപാര മോണിറ്ററുകൾ, അതായത് അമ്മയുടെ വൈറ്റൽസ് മോണിറ്റർ ചെയ്യാനുള്ള മൾട്ടിപാര മോണിറ്ററുകൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രസവം നടന്നാൽ അതങ്ങനെ സ്റ്റേജ് ടു ലേബർ റൂമിൽ വെച്ച് തന്നെ ഉടൻ തന്നെ കുഞ്ഞിന് മുലയൂട്ടൽ ആരംഭിക്കുന്നു. അതിനുശേഷം കുഞ്ഞിനെ ആ സമുച്ചയത്തിൽ തന്നെയുള്ള എൻ ബി എസ് യു, അതായത് ന്യൂ ബോൺ സ്റ്റെബിലൈസേഷൻ യൂണിറ്റിലേക്ക് മാറ്റുകയാണ്. അവിടെ ഉടൻ തന്നെ കുഞ്ഞിനെ ഒരു പീഡിയാട്രീഷ്യന്റെ സേവനത്തിന് വിധേയയാക്കുകയാണ്. നമ്മുടെ ആശുപത്രിയിൽ മൂന്നോളം പീഡിയാട്രീഷ്യന്റെ സേവനം നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ സുഖപ്രസവം നടന്നില്ലെങ്കിൽ തന്നെ ആ സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേഷൻ കോംപ്ലക്സിലേക്ക്, അതായത് മേജർ ഒ ടിയിലേക്ക് ആ പേഷ്യന്റിനെ അപ്പം തന്നെ മാറ്റുകയും വിപുലീകരിച്ച ഒരു മേജർ ഓപ്പറേഷൻ തിയേറ്ററാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ ലഭ്യമായിട്ടുള്ളത്. രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ, രണ്ട് ഓപ്പറേഷൻ ടേബിളുകൾ ഇട്ട് അതിനൂതന മാർഗ സാങ്കേതിക വിധികളോടുകൂടി വികസിപ്പ വികസിപ്പിച്ചെടുത്ത ഒരു ലേബർ റൂം തിയേറ്റർ കോംപ്ലക്സ് ആണ് നമുക്കവിടെ ഉള്ളത്. ഇതിനോട് സംബന്ധിച്ച് തന്നെ നമുക്കൊരു മൈനർ ഓപ്പറേഷൻ തിയേറ്ററും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സിസേറിയൻ മാത്രമല്ല, ഗർഭപാത്രത്തിൽ ഉണ്ടാവുന്ന മുഴകൾ, അണ്ഡാശയത്തിൽ ഉണ്ടാവുന്ന മുഴകൾ, അത് നീക്കം ചെയ്യുന്ന സർജറികൾ, അതായത് hysterectomy, ovarian cystectomy, cervical biopsy. Lakshya project പ്രകാരം നമ്മൾ നവീകരിച്ചിരിക്കുന്ന ലേബർ റൂം ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിൽ അതിനൂതന സാങ്കേതിക വിദ്യകൾ പ്രകാരം വികസിപ്പിച്ചെടുത്ത ഒരു മേജർ തിയേറ്ററാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് മേജർ ഒ ടി ടേബിൾ തന്നെ ഇടാൻ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു തിയേറ്ററാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി അതിനോടനുബന്ധിച്ച് തന്നെ ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്ററും അവൈലബിൾ ആണ്. അപ്പോൾ സിസേറിയൻ മാത്രമല്ല, എമർജൻസി ഇലക്റ്റീവ് സിസേറിയൻ മാത്രമല്ല, ഗർഭപാത്രത്തിൽ ഉണ്ടാവുന്ന മുഴകൾ, അണ്ഡാശയത്തിൽ ഉണ്ടാവുന്ന മുഴകൾ, അത് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ, അതായത് hysterectomy, ovarian cystectomy, cervical biopsy, fractional curettage, അതുപോലെ.